MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട ഗ്രഹമായ ശനി വർഷം 2024 ജൂൺ 30-ാം തീയതി വക്രഗതിയിൽ, അതായത് റീട്രോഗ്രേഡായിട്ട് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. 2024 നവംബർ 15-ാം തീയതി വരെ ഏകദേശം 139 ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഗ്രഹങ്ങളുടെ വക്രഗതിയെക്കുറിച്ച് ചെറുതായിട്ട് ഇവിടെ ഞാൻ വിവരിക്കാം. ശനി, ഗുരു, ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ എല്ലാ വർഷവും വക്രഗതിയിലാകുന്നതായിരിക്കും. രാഹുവും കേതുവും എപ്പോഴും വക്രഗതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, അതായത് ആൻറ്റി ക്ലോക്ക് വൈസ്. യഥാർത്ഥത്തിൽ ഗ്രഹങ്ങൾ അവരുടെ സഞ്ചാരത്തിൻ്റെ മാർഗങ്ങൾ മാറ്റുന്നില്ല. ഇത് ഭൂമിയിൽ നിന്നും നോക്കുമ്പോഴുണ്ടാകുന്ന ഒരു പ്രതിഭാസം മാതിരി ആണ്. ഉദാഹരണത്തിന്, നമ്മൾ ട്രെയിനിലോ ബസ്സിലോ മറ്റും സഞ്ചരിക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള വൃക്ഷങ്ങൾ, വീടുകൾ എന്നിവ പുറകോട്ട് സഞ്ചരിക്കുന്നതായി തോന്നും. അതേസമയം തന്നെ കുറച്ച് ദൂരെയുള്ള മരങ്ങളും മറ്റും നമ്മുടെ കൂടെ വരുന്നതായിട്ടോ മുൻപോട്ട് പോകുന്നതായിട്ടോ തോന്നുന്നതുമായിരിക്കും. ഇത് നമ്മൾക്ക് സംഭവിക്കുന്ന ഒരു ഇല്യൂഷൻ മാത്രമാണ്. ഗ്രഹങ്ങളെ സംബന്ധിച്ചും ഇങ്ങനെ തന്നെയാണ്. ശനി, ഗുരു മാതിരിയുള്ള ഗ്രഹങ്ങൾ സൂര്യനിൽ നിന്നും ഒരു നിശ്ചിത ദൂരത്തിലെത്തുമ്പോഴാണ് ഇങ്ങനെയുള്ള ഇല്യൂഷൻ തോന്നുന്നത്. അങ്ങനെ സഞ്ചരിച്ച് ഒരു നിശ്ചിത ദൂരം കഴിയുമ്പോൾ എല്ലാം നോർമലായി ഗ്രഹം നേരെ സഞ്ചരിക്കുന്നു എന്ന് തോന്നുന്നതുമായിരിക്കും. ഇതിനെയാണ് ഗ്രഹം വക്രഗതി, അതായത് റീട്രോഗ്രേഡ് ആകുന്നതും ഡയറക്റ്റ്, അതായത് നേരെ സഞ്ചരിക്കുന്നു എന്നും പറയുന്നത്. വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ഫലങ്ങളിലും ആ സമയത്ത് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നതാണ്. ശനിയും ഗുരുവും വർഷത്തിൽ ഒരു പ്രാവശ്യം വക്രഗതിയിലാകുമ്പോൾ ബാക്കിയുള്ള ചൊവ്വ, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ ഒരു വർഷത്തിൽ ഒന്നിലധികം പ്രാവശ്യം വക്രഗതിയിലാകുന്നതുമാണ്. പക്ഷേ ശനിയുടെയും ഗുരുവിൻ്റെയും വക്രഗതി സമയം കൂടുതലായതിനാൽ പ്രഭാവവും കൂടുതൽ സമയം ഉണ്ടാകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്.
നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനന സമയം, ജനനസ്ഥലം എന്നിവയൊക്കെ അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ സാധ്യതകളുണ്ട്. ശനിയുടെ ഈ സഞ്ചാരമാറ്റം മിഥുനം രാശിക്കാരിൽ എന്തൊക്കെ പ്രഭാവങ്ങളായിരിക്കും ചെലുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. ശനി നിങ്ങളുടെ 8ഉം 9ഉം ഭാവങ്ങളുടെ അധിപനാണ്. ശനി ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണ സ്ഥാനവുമാണ്. ഇത് ശനിയുടെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കിയതായിരുന്നു. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരുന്നു. കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ശനി വക്രഗതിയിലാകുമ്പോൾ ശുഭഫലങ്ങൾ ലഭിക്കുമെങ്കിലും അതിനുവേണ്ടി കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഈ സമയത്ത് നിങ്ങൾക്ക് അല്പം നിരാശ അനുഭവപ്പെടുമെങ്കിലും കുടുംബാംഗങ്ങളുടെ എല്ലാ സഹകരണവും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. അസൂയക്കാരിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ധാർമ്മിക കാര്യങ്ങളിൽ രുചി കുറയുന്നതായിരിക്കും. യാത്രകളും മറ്റും ചെയ്യുമെങ്കിലും അതിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുവാൻ വിഷമമായിരിക്കും. പൊതുവെ പറയുകയാണെങ്കിൽ ശനിയുടെ ഈ സഞ്ചാരമാറ്റത്തിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതിനായി നിങ്ങൾ നിരാശയും മറ്റും വെടിഞ്ഞ് നല്ല ആത്മധൈര്യത്തോടെ നന്നായി പരിശ്രമം ചെയ്യേണ്ടി വരും. ഇനി ശനിയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളതാണ് ഏഴാം ദൃഷ്ടി. ശനിക്ക് മാത്രമായി ഇതുകൂടാതെ മൂന്നാം ദൃഷ്ടിയും 10-ാം ദൃഷ്ടിയും ഉണ്ട്. ശനിയുടെ മൂന്നാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ വരുമാനത്തിൻ്റെ സ്ഥാനമായ 11-ാം ഭാവത്തിലാണ്. മിഥുനം രാശിയുടെ അധിപൻ ബുധനാണ്. ബുധൻ്റെ മിത്രം ശനിയുമാണ്. 11-ാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ വരുമാനത്തെ അല്പം നെഗറ്റീവായി ബാധിക്കുന്നതായിരിക്കും. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ഇൻകം വർദ്ധിപ്പിക്കുന്നതിനായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അല്പം സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമെങ്കിലും ഇതിൽ വിജയവും ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഈ ഡെവലപ്മെൻറ്റ് അല്പം സ്ലോയിലായിരിക്കും സംഭവിക്കുന്നത്. നിക്ഷേപങ്ങളും മറ്റും നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ശനിയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഇത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയുടെ അധിപൻ സൂര്യനും ശനിയും ശത്രുതയിലാണ്. സഹോദരങ്ങളുമായി ഈ സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകും. സമൂഹത്തിൽ പ്രതിഷ്ഠ കുറയാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആത്മധൈര്യത്തിലും കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് എന്ത് കാര്യവും നന്നായി ആലോചിച്ച് വേണം ചെയ്യുവാൻ. യാത്രകളിൽ സഫലത ലഭിക്കുവാനുള്ള ചാൻസ് കുറവാണ്.
ഇനി ശനിയുടെ പത്താം ദൃഷ്ടിയെക്കുറിച്ചാണ് പറയുന്നത്. ശനിയുടെ പത്താം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ഈ സമയത്ത് തൊഴിൽ രംഗത്ത് അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുള്ളതിനാൽ ചിലപ്പോൾ കടവും മറ്റും എടുക്കേണ്ടി വരും. എങ്കിലും അല്പം താമസിച്ചിട്ടായാലും പിന്നീട് സ്ഥിതിഗതികൾ സാമാന്യമാകുന്നതുമായിരിക്കും. നവംബർ 15-ാം തീയതി വരെ ശനി വക്രഗതിയിലായതിനാൽ ഈ സമയത്ത് മിഥുനം രാശിക്കാർ വിവേകപൂർവവും ജാഗ്രതാപൂർവവും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.